കാശിനീരുളേനി. ഇന്ന് കാർത്തിക നക്ഷത്രവും കാർത്തിക നക്ഷത്രക്കാരുടെ ചില സ്വഭാവ സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നിദേവനാണ്. ഗണം ദേവഗണമാണ്. പക്ഷി ഉള്ളാണ്. വൃക്ഷം അത്തിയാണ്. മൃഗം പെൺ ആടാണ്. ഭൂമി ഭൂതമാണ്. അക്ഷരം അകാരമാണ്. മന്ത്രം നകാരമാണ്. മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ചുപിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദം എന്ന് പറയുന്നു. കാർത്തിക നക്ഷത്രത്തിൽ അഗ്നിപരിഗ്രഹത്തിനും ശത്രുവധത്തിനും ലോഹപ്പണികൾ മുതലായവ ചെയ്യുവാനും നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായുള്ള ചില സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. ഈ നക്ഷത്രക്കാർ ഇച്ഛാശക്തി, പ്രവർത്തന നിരത എന്നിവയോട് കൂടിയവരായിരിക്കും. ഇവർക്ക് സംഭാഷണ പ്രിയത്വം, കലാനിപുണത, പ്രസിദ്ധി, ആഡംബരപ്രിയത്വം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പലപ്പോഴും ഇവര് നിർബന്ധ ബുദ്ധിയും കോപവും പ്രകടിപ്പിക്കാറുണ്ട്. തന്നെ വിമർശിക്കുന്നവരോട് ഇവര് ശത്രുതാ മനോഭാവത്തോടു കൂടിയേ പെരുമാറുകയുള്ളൂ. കാർത്തിക ഒന്നാം പാദം മേടൻ രാശിയിലും ബാക്കിയുള്ള മൂന്ന് പാദങ്ങൾ ഇടവൻ രാശിയിലുമായിട്ട് വിഹരിച്ചു കിടക്കുന്നു. കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സുഭാഷണപ്രിയനും പരോപകാരിയും കീർത്തിമാനുമാണ് ഫലം. ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചാൽ സ്വഭാവ ഗുണത്തോടും ബുദ്ധിശക്തിയോടും വിദ്യയോടും കൂടിയവനാണെങ്കിലും ഗൗര സ്വഭാവമുള്ളവനും ഗർവിഷ്ഠനും എന്തിനേയും മത്സരബുദ്ധിയോടുകൂടി കാണുന്നവനുമായിരിക്കും ഫലം. മകയിരം, പുണർതം, ആയില്യം ഈ മൂന്നഞ്ചേഴ് നക്ഷത്രക്കാരുമായി അധികം ബന്ധം പുലർത്തുന്നത് നല്ലതല്ല. ഇപ്പോ പൊതുവെ കാർത്തികയുടെ ഒന്നാം പാദക്കാർക്ക് ഏഴര ശനി കാലഘട്ടമാണ്. അവർക്ക് ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന കാലഘട്ടമാണ് എന്നറിയുക. കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ച ഇടവക്കൂറുകാർ, ഇവർക്ക് പതിനൊന്നിൽ ശനിയും രണ്ടിൽ വ്യാഴവും നിൽക്കുന്ന കാലഘട്ടമായതുകൊണ്ട് മുൻപ് നടക്കാതെ പോയ നല്ല കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അത് അറിഞ്ഞിരിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.